നമസ്കാരം. എല്ലാ Good Morning UK പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പുതുവത്സരത്തെ വിവിധ ആഘോഷങ്ങളോടെ വരവേറ്റ് രാജ്യം. 2026-നെ സ്വാഗതം ചെയ്യുന്നതിനായി വിവിധ നഗരങ്ങളിൽ വലിയ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. കണ്ണിന് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് 12,000-ത്തോളം കരിമരുന്ന് പ്രയോഗം ആകാശത്ത് വർണ്ണവിസ്മയങ്ങൾ വിരിയിച്ചു. ലണ്ടനിൽ ഇതുവരെ നടന്നതിൽ ഏറ്റവും വലിയ പൈറോടെക്നിക് പ്രദർശനമായി മാറിയത്. വർണ്ണാഭമായ കരിമരുന്ന് പ്രയോഗം കാണുവാനായി തേംസിന്റെ തീരത്ത് ഒത്തുകൂടിയത് 1 ലക്ഷത്തിലധികം പേരാണ്. രാജ്യത്തെമ്പാടുമുള്ള വെടിക്കെട്ട് പ്രദർശനങ്ങളിലെയും ആഘോഷ പരിപാടികളിലെയും പങ്കാളികളായി കോടിക്കണക്കിന് ആളുകൾ UKയിൽ പുതുവത്സരത്തെ ഔദ്യോഗികമായി വരവേറ്റു. ഓഫ്ജം വിലപരിധി ചെറുതായി ഉയർത്തിയതിനെ തുടർന്ന് പുതുവർഷാരംഭത്തിൽ തന്നെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ ദശലക്ഷക്കണക്കിന് വീടുകളുടെ ഊർജ്ജ ബില്ലുകളിൽ വർധനവുണ്ടാകും. വേരിയബിൾ താരിഫുകൾ ഉള്ളവയുടെ വിലകൾ ഇപ്പോൾ മുതൽ 0.2% വർധനവുണ്ട്. ഇത് സാധാരണ അളവിൽ ഗ്യാസും വൈദ്യുതിയും ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് ഇതുവഴി വർഷത്തിൽ ഏകദേശം 3 പൗണ്ട് അധികം ചെലവ് വരും. വർധനവ് ചെറുതാണെങ്കിലും വർഷത്തിലെ ഏറ്റവും തണുത്ത കാലയളവിനൊപ്പം ഇത് സംഭവിക്കുന്നതുകൊണ്ട് ഉപഭോക്താക്കൾക്ക് വീണ്ടും ഉയർന്ന ഊർജ്ജ ചെലവുകൾ നേരിടേണ്ടി വരുമെന്ന് സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ബജറ്റിൽ പ്രഖ്യാപിച്ച മാറ്റങ്ങൾ ഏപ്രിൽ മാസത്തോടെ ഊർജ്ജ ചെലവുകൾ കുറയ്ക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. പുതുവത്സരാഘോഷത്തിനിടെ സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഒരു തെരുവിൽ യുവാവ് കുത്തേറ്റ് കൊല്ലപ്പെട്ടു. ഡാർട്ട്ഫോർഡിലെ ഡ്രോപ്പ് സ്ട്രീറ്റിൽ വെച്ച് അർദ്ധരാത്രി 12:30-നാണ് 23 വയസ്സുള്ള യുവാവിന് കുത്തേറ്റത്. കുത്തേറ്റയാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടുവെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. രാജ്യത്തെ കുട്ടികൾക്ക് മാരകമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന വാക്സിനുകളുടെ സ്വീകരണം കുറഞ്ഞു വരുന്നതിൽ ഗുരുതര ആശങ്ക ഉയരുന്ന സാഹചര്യത്തിൽ വീട് തോറും എത്തി വാക്സിൻ നൽകുവാൻ ഹെൽത്ത് വിസിറ്റർമാരെ നിയോഗിക്കുമെന്ന് the guardian report ചെയ്തു. ഇംഗ്ലണ്ടിൽ ഓരോ അഞ്ചിൽ ഒരു കുട്ടി പോലും പ്രാഥമിക സ്കൂൾ ആരംഭത്തിൽ ആവശ്യമായ വാക്സിൻ സംരക്ഷണം ലഭിക്കാതെ തുടരുന്നു എന്നതാണ് പുറത്തുവരുന്ന കണക്ക്. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശമനുസരിച്ച് ഇമ്മ്യൂണിറ്റി നേടുവാൻ ഓരോ രോഗത്തിനും കുറഞ്ഞത് 95% കുട്ടികൾക്ക് വാക്സിൻ ലഭിക്കണമെന്നാണ്. എന്നാൽ 2024-25 കാലയളവിൽ ഇംഗ്ലണ്ടിലെ പ്രധാന ബാല്യകാല വാക്സിനുകളിലൊന്നും ഈ ലക്ഷ്യം കൈവരിച്ചിട്ടില്ല. രാജ്യത്തിനകത്ത് തന്നെ വാക്സിൻ സ്വീകരണത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കുന്നതിനായി 2 മില്യൺ ചെലവിൽ ആരംഭിക്കുന്ന പൈലറ്റ് പദ്ധതിയുടെ ഭാഗമായി ജനുവരി മുതൽ ഹെൽത്ത് വിസിറ്റർമാർ കുട്ടികളുടെ വീടുകളിൽ നേരിട്ടെത്തി വാക്സിനുകൾ നൽകി തുടങ്ങും. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള കുടുംബങ്ങളുമായി പ്രവർത്തിക്കുന്നതിൽ പ്രത്യേക പരിശീലനം നേടിയ നഴ്സുമാരോ മിഡ് വൈഫുകളോ ആണ് ഹെൽത്ത് വിസിറ്റർമാർ.
GPയുമായി രജിസ്റ്റർ ചെയ്യാത്ത കുടുംബങ്ങൾ, യാത്രാ ചെലവ്, കുട്ടികളെ നോക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ, ഭാഷാ പ്രശ്നങ്ങൾ തുടങ്ങിയ കാരണങ്ങളാൽ ചികിത്സ ലഭിക്കാത്തവരെയാണ് പ്രധാനമായും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. GP രേഖകൾ, ഹെൽത്ത് വിസിറ്റർ കുറിപ്പുകൾ, പ്രാദേശിക ഡാറ്റാബേസുകൾ എന്നിവ ഉപയോഗിച്ച് NHS കുട്ടികളെ തിരിച്ചറിയുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. വാക്സിൻ സുരക്ഷിതമായി നൽകുന്നതിനും വാക്സിനെക്കുറിച്ചുള്ള സംശയങ്ങളുള്ള മാതാപിതാക്കളുമായി സംവദിക്കുന്നതിനുമായി ഹെൽത്ത് വിസിറ്റർമാർക്ക് പ്രത്യേക പരിശീലനവും നൽകും. ലണ്ടൻ, മിഡ്ലാൻഡ്സ്, വടക്കുകിഴക്കൻ ഇംഗ്ലണ്ട്, യോർക്ക്ഷയർ, വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, തെക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് എന്നീ 5 മേഖലകളിലായി 12 പൈലറ്റ് പ്രദേശങ്ങളിലാണ് പദ്ധതിയിൽ ആദ്യം നടപ്പാക്കുക. പദ്ധതി വിജയകരമായ 2027 ഇത് ഇംഗ്ലണ്ടിലുടനീളം വ്യാപിപ്പിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ചാനൽ ടണലിലുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്ന് തടസ്സപ്പെട്ട യൂറോസ്റ്റാറിലെ ട്രെയിൻ സർവീസുകൾ വീണ്ടും സാധാരണ നിലയിലായി. UKയും ഫ്രാൻസിനെയും ബന്ധിപ്പിക്കുന്ന ടണലിലെ ഓവർഹെഡ് വൈദ്യുതി വിതരണ സംവിധാനത്തിലെ തകരാറും ട്രെയിൻ വഴിയിൽ കുടുങ്ങിയതുമാണ് ചൊവ്വാഴ്ച ആയിരക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കിയത്. രാത്രിയിലുടനീളം നടത്തിയ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഇന്നലെ രാവിലെയോടെ സർവീസുകൾ പുനരാരംഭിച്ചു. ലണ്ടൻ സെന്റ് പാൻക്രോസ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ബുധനാഴ്ചത്തെ ഭൂരിഭാഗം സർവീസുകളും നടത്തിയെങ്കിലും പാരീസ്, ബ്രസൽസ്, ആംസ്റ്റർഡാം എന്നിവിടങ്ങളിലേക്കുള്ള 3 സർവീസുകൾ വീണ്ടും റദ്ദാക്കി. യാത്രക്കാർ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ തത്സമയ വിവരങ്ങൾ പരിശോധിക്കണമെന്നും യൂറോസ്റ്റാർ അറിയിച്ചു. UK Southampton Mar Baselios Gregorios Indian Orthodox പള്ളിയിലെ ഇടവക പെരുന്നാൾ ജനുവരി 2, 3 തീയതികളിലായി നടക്കും. ഇടവകയുടെ കാവൽ പിതാക്കന്മാരായ മാർ ബസാലിയോസ്, മാർ ഗ്രിഗറിയോസ് എന്നിവരുടെ ഓർമ്മയ്ക്കായാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ UK, Europe, Africa ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സ്തെഫാനോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി 2-ന് വൈകിട്ട് 7-ന് പെരുന്നാൾ കൊടിയേറ്റം, സന്ധ്യാ നമസ്കാരം, വചന ശുശ്രൂഷ, പെരുന്നാൾ നേർച്ച എന്നിവ ഉണ്ടായിരിക്കും. ജനുവരി 3-ന് രാവിലെ 9-ന് പെരുന്നാൾ പ്രഭാത നമസ്കാരത്തെ തുടർന്ന് കുർബാന ആരംഭിക്കും. തുടർന്ന് പെരുന്നാൾ പ്രദക്ഷിണം, മധ്യസ്ഥ പ്രാർത്ഥന, ആശീർവാദം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവയുണ്ടാകും. ഇടവക വികാരി ഫാദർ അനൂപ് എബ്രഹാം, അസിസ്റ്റന്റ് വികാരി father Jo Mathew, trustee Sunil George, secretary Sinoy T Mathew, convener Jeffy Ninan എന്നിവരാണ് കാര്യം അറിയിച്ചത്. പെരുന്നാളിന് ശേഷം ചാരിറ്റി വിതരണവും ഉണ്ടായിരിക്കും. 10 വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിൽ നിന്നും കേരള ജനതയെ മോചിപ്പിക്കുന്നതാണ് പുതുവർഷത്തിലെ പ്രതീക്ഷയെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മാറ്റം അനിവാര്യമെന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനം തെളിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പൂർത്തിയാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഗാന്ധിഗ്രാമ പരിപാടിയുടെ ഭാഗമായി പുതുവത്സര ദിനത്തിൽ അകലാട് പട്ടികജാതി ഉന്നതി സന്ദർശിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു Ramesh Chennithala. SNDP general secretary Vellappally നടേശനെ തള്ളി CPIM. Vellappally നടേശന്റെ CPI Malappuram പരാമർശങ്ങളെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളി. വെള്ളാപ്പള്ളി നടേശനെ നിയന്ത്രിക്കുന്നതിനുള്ള ഉത്തരവാദിത്ത ബാധ്യതയും CPIM-നില്ലെന്ന് MV Govindan പറഞ്ഞു. വെള്ളാപ്പള്ളി പറയുന്ന പല കാര്യങ്ങൾ അംഗീകരിക്കുമെന്നും തെറ്റായത് അംഗീകരിക്കില്ലെന്നും MV Govindan പറഞ്ഞു.
ട്രെയിനിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തി പരിക്കേൽപ്പിച്ച യാത്രക്കാരൻ. ബുധനാഴ്ച രാത്രി 10 മണിക്ക് കോട്ടയത്ത് മലബാർ എക്സ്പ്രസിലാണ് സംഭവം. പത്തനംതിട്ട കൊടുമൺ സ്വദേശി അനിൽകുമാറാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിയത്. പ്രതിയെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥന്റെ പരിക്ക് ഗുരുതരമല്ല. രാജ്യത്ത് LPG വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചു. 19 കിലോ വാണിജ്യ LPG സിലിണ്ടറുകളുടെ വിലയാണ് 111 രൂപയാണ് വർദ്ധിച്ചത്. ജനുവരി 1 മുതൽ വില വർധന പ്രാബല്യത്തിൽ വന്നു. എന്നാൽ 14 കിലോ ഗാർഹിക LPG gas സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.